കണ്ടിന്യൂസ് ഒരാഴ്ച ചെയ്ത് നോക്കും, നല്ല വ്യത്യാസം ഉണ്ടാകും കേട്ടോ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് കണ്ണിന് താഴ്ഭാഗത്തുള്ള കറുപ്പ് നിറം മാറാൻ വേണ്ടിയിട്ടുള്ള ഒരു ഹോം റെമഡിയാണ് കാണിച്ചു തരാനായിട്ട് പോകുന്നത്. നമ്മളിത് വളരെ സിമ്പിളായിട്ട് വെറും മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു പാക്ക് തയ്യാറാക്കുന്നത്. കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു കണ്ണിന് താഴെയുള്ള കറുത്ത നിറം മാറാൻ വേണ്ടിയിട്ടുള്ള ഹോം റെമഡി പറഞ്ഞു തരാമോ എന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ കണ്ണിന് താഴെയുള്ള കറുപ്പ് നിറം മാറാനും അതേപോലെ വായുടെ സൈഡുകളിലൊക്കെയുള്ള കറുപ്പ് നിറം മാറാൻ വേണ്ടിയിട്ടുള്ള ഒരു പാക്കാണ് നമ്മൾ തയ്യാറാക്കാനായിട്ട് പോകുന്നത്. ഈ ഒരു പാക്ക് നമുക്ക് ഫേസ് മൊത്തമായിട്ട് അപ്ലൈ ചെയ്യാം. ഫേസ് മുഴുവനായിട്ട് അപ്ലൈ ചെയ്യുകയാണെങ്കിലും വളരെ നല്ലതാണ്. ഫേസിലുണ്ടാകുന്ന കറുത്ത പാടുകൾ, ചുളിവുകൾ ഒക്കെ മാറാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. നന്നായിട്ട് ഇൻസ്റ്റൻ്റ് ആയിട്ട് ഒരു ബ്രൈറ്റ്നസ് തരാനായിട്ടും ഗ്ലോ തരാനായിട്ടും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഫേസ് പാക്കാണ്. പിന്നെ നമ്മുടെ പ്രായം കൂടുന്നതനുസരിച്ച് ഈ ഭാഗത്തൊക്കെ നന്നായിട്ട് ചുളിവുകളൊക്കെ വരും, അതേപോലെ കറുത്ത പാടുകളൊക്കെ വരും. അതൊക്കെ മാറ്റാനായിട്ട് ഈ ഒരു ഫേസ് പാക്ക് നല്ലതാണ്. അപ്പം വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഫേസ് പാക്കാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, നല്ല റിസൾട്ടാണ്. ഇത് നിങ്ങൾക്ക് ഡെയിലി ചെയ്യണം. ഡെയിലി ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുന്നേ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് നേരെ വീഡിയോ കാണാം. അപ്പം ഞാൻ കണ്ണിന് ചുറ്റും തന്നെയാണ് ആദ്യം തേച്ച് കൊടുക്കുന്നത് കേട്ടോ. ഇങ്ങനെ തേച്ച് കൊടുക്കുക. ഇതെന്താണെങ്കിലും നിങ്ങൾ കണ്ടിന്യൂസ് ഒരാഴ്ച ചെയ്ത് നോക്കും, നല്ല വ്യത്യാസം ഉണ്ടാകും കേട്ടോ. ഞാനിത് ഫുൾ ഫേസ് അപ്ലൈ ചെയ്യാറുണ്ട്. ഫേസ് ഫുൾ അപ്ലൈ ചെയ്താലും നല്ല റിസൾട്ടാണ്. നന്നായിട്ട് ബ്രൈറ്റ് ആവുകയും ചെയ്യും, ഗ്ലോ ആവും. ചുളിവുകളുണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ടും കറുത്ത പാടുകൾ മാറാനായിട്ടും ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പം നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ മാത്രം ഫുൾ ഫേസ് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. ഇല്ലെങ്കിൽ കണ്ണിന് ചുറ്റും മാത്രം അപ്ലൈ ചെയ്താൽ മതി കേട്ടോ. ഫുൾ ഫേസ് അപ്ലൈ ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഫേസ് നന്നായിട്ട് ഗ്ലോ ആകാനായിട്ടും ബ്രൈറ്റ് ആക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. പിന്നെ ചെറിയ കുത്തുകൾ പോലെയുള്ള കറുത്ത പാടുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോകാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഫേസ് പാക്കാണ് കേട്ടോ.
നന്നായിട്ട് ഇൻസ്റ്റൻ്റ് ആയിട്ട് ഒരു ഗ്ലോ തരാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഫേസ് പാക്കാണ് കേട്ടോ. അപ്പം ഞാനിത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മളൊരു ഇരുപത് മിനിറ്റ്സ് വെച്ചിട്ട് നോർമൽ വാട്ടറിൽ വാഷ് ചെയ്താൽ മതി. അപ്പം നമുക്ക് വാഷ് ചെയ്തിട്ട് കാണാം. അപ്പം ഞാൻ ആദ്യമായിട്ട് എടുക്കുന്ന മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. ഇത് പച്ച മഞ്ഞൾ പൊടിച്ച് വെച്ചേക്കുന്നതാണ്. നമ്മൾ കറിക്ക് ഉപയോഗിക്കുന്ന മഞ്ഞളല്ല, പച്ചമഞ്ഞൾ ചെറിയ പീസായിട്ട് അരിഞ്ഞിട്ട് വെയിലത്ത് വെച്ച് ഉണങ്ങിയെടുക്കുന്നതാണ്. പുഴുങ്ങിയെടുക്കുന്ന മഞ്ഞളല്ല കേട്ടോ. നമ്മൾ ഫേസ് പാക്കൊക്കെ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഉണക്കി പൊടിച്ചെടുത്ത് വെച്ചേക്കുന്നതാണ്. അപ്പോൾ ഇതിൽ നിന്ന് ഞാൻ ഒരു സ്പൂണാണ് കേട്ടോ എടുക്കുന്നത്. ഞാൻ മഞ്ഞൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ അടുത്തായിട്ട് ചേർത്ത് കൊടുക്കുന്നത് കോഫി പൗഡറാണ്. ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് ഞാൻ ഒരു സ്പൂണ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണേ. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് തൈരാണ്. തൈര് നമ്മൾ ഇതൊരു പേസ്റ്റ് രൂപത്തിൽ എത്ര വേണോ അത്രയും ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തെടുത്താൽ മതിയേ. അതിന് പ്രത്യേകിച്ച് അളവോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇത് നല്ലൊരു തിക്ക് പേസ്റ്റായിട്ട് തന്നെയാണ് കേട്ടോ കിട്ടുന്നത്. തിക്കായിട്ട് തന്നെയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് കുറച്ച് ലൂസ് കൺസിസ്റ്റൻസി വേണമെങ്കിൽ കുറച്ചും കൂടെ തൈര് ആഡ് ചെയ്താൽ മതി. എനിക്ക് കുറച്ച് തിക്കായിട്ട് ഇരുന്നാലേ ഉള്ളൂ നമുക്ക് അപ്ലൈ ചെയ്യാൻ ഈസി ആയിട്ടുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ഒഴുകി ഒഴുകി അത് പോകും കേട്ടോ. അപ്പം ഞാൻ ഇനി ഇത് അപ്ലൈ ചെയ്ത് കാണിക്കാം. വളരെ ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ കിട്ടുന്ന സാധനങ്ങൾ വെച്ചിട്ട് ചെയ്യുന്ന ഫേസ് പാക്കാണ്. കണ്ണിന് ചുറ്റും കറുത്ത പാടുകളുള്ളവർക്ക് എന്താണേലും നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു റെമഡിയാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇതൊരു ട്വൻറ്റി മിനിറ്റ്സ് ഒക്കെ ആയിട്ടുണ്ട്. വാഷ് ചെയ്തിട്ട് കാണാം. ഒരുപാട് ഡ്രൈ ആവേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. അപ്പം ഞാനിന്ന് വാഷ് ചെയ്തിട്ട് കാണാം. അപ്പം ഞാനിത് വാഷ് ചെയ്ത് വന്നിട്ടുള്ളതാണ്. നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു ഫേസ് പാക്കാണ്. എന്താണേലും കണ്ണിന് ചുറ്റുമുള്ള കറുത്ത പാടുകൾ, ഫേസിലുണ്ടാകുന്ന കറുത്ത പാടുകളൊക്കെ മാറ്റാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതേപോലെ തന്നെ നിങ്ങൾ ചെയ്യുമ്പോൾ ഡെയിലി ചെയ്യാനായിട്ട് നോക്കുക കേട്ടോ. ഡെയിലി ചെയ്തെങ്കിൽ മാത്രമേ നല്ലൊരു റിസൾട്ട് നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.